ചാലക്കുടി ചാത്തൻചാൽ പാടശേഖരം കൃഷിക്കൊരുങ്ങുന്നു. നിലമൊരുക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. ഹെക്ടർ കണക്കിന് പാടശേഖരത്ത് പ്രതീക്ഷ കൈവിടാതെയാണ് ഇത്തവണയും കർഷകർ വിത്ത് വിതയ്ക്കുന്നത്. കാടുകുറ്റി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണിത്.
കാടുകുറ്റി പഞ്ചായത്തിന് പുറമെ കൊരട്ടി പഞ്ചായത്തും പാടശേഖരത്തിന്റെ അതിർ പങ്കിടുന്നുണ്ട്. രണ്ട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കൃഷിയിറക്കൽ. നല്ലൊരു മഴ പെയ്താൽ പാടശേഖരം വെള്ളത്തിൽ മുങ്ങുമെന്നതാണ് കർഷകർ നേരിടുന്ന വെല്ലുവിളി. കാലം തെറ്റി പെയ്യുന്ന മഴയെ തുടർന്ന് വർഷത്തിൽ പലവട്ടം പാടശേഖരങ്ങളിൽ വെള്ളം നിറയുന്ന പതിവുണ്ട്. ഇതേ തുടർന്ന് വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടാവുന്നത്. ഇതിന് പരിഹാരമായുള്ള 7.25 കോടി രൂപയുടെ ചാത്തൻചാൽ കാർഷിക പദ്ധതിയുടെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. പാടശേഖരങ്ങളിൽ വലിയ തോടുകൾ നിർമ്മിച്ച് മഴവെള്ളം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതാണ് പദ്ധതി. വേനലിൽ പാടശേഖരത്തേക്ക് പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യാനും പദ്ധതിയുടെ ഭാഗമായി സാധിക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറുന്ന പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമാകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. Media time, Chalakudy.